തണ്ണീർ കടൽ താണ്ടി തന്റെ അരികിലേക്ക് എത്തിയ അഫാന്റെ പിതാവ് റഹീമിനെ തന്റെ പ്രിയപ്പെട്ട ഭാര്യ ഷെമി ഏറെ നേരം മൗനമായി നോക്കിക്കിടക്കുന്ന കാഴ്ചയാണ്. അതിനുശേഷം തകർന്ന താടിയെല്ല് മെല്ലെ അനക്കി ഷെമി ഇത്രയും മാത്രം ചോദിച്ചു, അഫ്സാൻ എവിടെയാണ്? ഇടനെഞ്ചു പൊട്ടുന്ന വേദന കടിച്ചമർത്തി അതിന് റഹീമിന്റെ മറുപടി, അഫ്സാനെ കണ്ടു, അവൻ പരീക്ഷയ്ക്ക് പോയിരിക്കുകയാണ്, തിരികെ വരുമ്പോൾ അവനെ കൂട്ടിക്കൊണ്ടുവരാം. ഏഴു വർഷങ്ങൾക്ക് ശേഷം തമ്മിൽ കണ്ട ഭാര്യയ്ക്കും ഭർത്താവിനും മറ്റൊന്നും സംസാരിക്കുവാനില്ലായിരുന്നു. രാവിലെ പത്ത് മണി മുതൽ വൈകിട്ട് അഞ്ചു മണി വരെയുള്ള സമയം. ഇത്രയും സമയം കൊണ്ട് അതിവിദഗ്ധമായ രീതിയിൽ ഇരുച്ചെവി അറിയാതെ, തൊട്ടടുത്ത് പാർക്കുന്ന അയൽവാസികൾ പോലും അറിയാതെ അഞ്ച് നിഷ്ഠുരവും ക്രൂരവുമായ കൊലപാതകങ്ങൾ നടത്തുക. ആദ്യത്തെ ആക്രമണം പെറ്റ തള്ളയ്ക്ക് നേരെയായിരുന്നു. തുടർന്ന് അവർ മരിച്ചു എന്നുള്ള ചിന്തയിൽ ഇരുപത്തിയഞ്ച് കിലോമീറ്റർ ദൂരം യാത്ര ചെയ്തു പോയിട്ട് തൊണ്ണൂറ്റിരണ്ട് വയസ്സ് പ്രായമുള്ള ഉമ്മുമ്മയെയും കൊലപ്പെടുത്തി. അവിടെ നിന്ന് വീണ്ടും യാത്ര ചെയ്ത് മറ്റൊരിടത്തെത്തുന്നു. ബാപ്പയുടെ ജ്യേഷ്ഠനെയും ഭാര്യയെയും കൊല്ലുന്നു. തുടർന്ന് കാമുകിയെ അവളുടെ വീട്ടിൽ പോയി കൂട്ടിക്കൊണ്ടുവന്നിട്ട് നിഷ്ഠൂരമായ രീതിയിൽ തലയോട് തല്ലി പിളർന്നു കൊല്ലുന്നു. അവസാനമായി താൻ ഏറ്റവും അധികം സ്നേഹിച്ചിരുന്നു എന്ന് പറയുന്ന പതിമൂന്ന് വയസ്സുകാരനായ സ്വന്തം അനുജനെ കുഴിമന്തി വാങ്ങി നൽകിയിട്ട് അതൊന്ന് രുചിച്ചു നോക്കുവാനുള്ള അവസരം പോലും നൽകാതെ മൃഗീയമായി കൊലപ്പെടുത്തുന്നു. ഒരു ഇരുപത്തിമൂന്ന് വയസ്സുകാരൻ ഇത്രയൊക്കെ കഠിനമായ ക്രൂരതകൾ എങ്ങനെയാണ് ചെയ്യാൻ കഴിയുക? ഈ ഭീകരവും പൈശാചികവും ഭ്രാന്തവുമായ മനോനിലവാരത്തിലേക്ക് അയാൾ എത്തിച്ചേർന്നത് എന്തുകൊണ്ടാണ്? വെഞ്ഞാറമൂട്ടിൽ നടന്ന ഭീകരമായ കൂട്ടക്കൊലയുടെ പിൻപിൽ ഒട്ടനവധി ചോദ്യങ്ങളാണ് ഉയർന്നു വരുന്നത്. പോലീസ് പറയുന്നത് ആഡംബര ജീവിതവും തൽഫലമായി ഉയർന്നു വന്ന ഭീമമായ കടബാധ്യതയും അതിന്റെ മുമ്പിൽ മുൻപോട്ട് നീങ്ങുവാൻ കഴിയാതെ വന്നു കഴിഞ്ഞപ്പോഴേക്കും ഈ നിഷ്ഠുര പ്രവർത്തികൾ ചെയ്ത് എല്ലാത്തിനെയും തീർക്കുക എന്ന നിലപാടിലേക്ക് ഈ ഇരുപത്തിമൂന്നുകാരൻ വന്നെത്തി. എന്നാൽ അഫാന്റെ പിതാവ് ഇപ്പോൾ വിദേശത്തു നിന്നും മടങ്ങിയെത്തിയിരിക്കുകയാണ്. അദ്ദേഹം ഇതൊക്കെ നിഷേധിക്കുന്നുണ്ട്. സാമ്പത്തിക ബാധ്യതകളുണ്ട്, പക്ഷെ അത് ഇത്രയും ഭീകരമായ ബാധ്യതകളൊന്നുമില്ല. ആകെക്കൂടി പതിനഞ്ച് ലക്ഷം രൂപ മാത്രമാണ് തനിക്ക് കടമായിട്ടുള്ളത്. നാട്ടിൽ നിന്നും പിതാവിന്റെ കടം വീട്ടുവാൻ വേണ്ടി സൗദി അറേബ്യയിലേക്ക് അഞ്ചു ലക്ഷം രൂപയാണ് തന്റെ മാതാവ് ഷെമി അയച്ചു കൊടുത്തിട്ടുള്ളത്. പിന്നെ എവിടെയാണ് ഈ പറയുന്ന എഴുപത്തിയഞ്ച് ലക്ഷം രൂപയുടെ കടബാധ്യത? കാര്യങ്ങളൊന്നും തന്നെ പൊരുത്തപ്പെടുന്നില്ല. സമൂഹം അറിയണമെന്നാഗ്രഹിക്കുന്ന ചോദ്യങ്ങൾക്ക് വ്യക്തമായ മറുപടികളൊന്നും പോലീസും നൽകുന്നില്ല. പോലീസ് വെളിപ്പെടുത്തുന്ന കാര്യങ്ങളുടെ പിന്നിൽ ഒട്ടനവധി ചോദ്യങ്ങൾ ചോദിച്ചുകൊണ്ട് വീണ്ടും സമൂഹം മുൻപോട്ട് വരുന്നു. അതിലേറ്റവും പ്രധാനമായത് ഇരുപത്തിമൂന്ന് വയസ്സ് മാത്രം പ്രായമുള്ള ഒരു ചെറുപ്പക്കാരന് എഴുപത്തിയഞ്ച് ലക്ഷം രൂപയുടെ കടബാധ്യത ഉണ്ടാകണമെങ്കിൽ അതിനുള്ള സാഹചര്യം എന്താണ്? അഫാൻ എങ്ങനെയാണ് ഇത്രയും വലിയ കടബാധ്യതയുണ്ടായത്? അയാൾക്കൊരു കാറും ഒരു ബൈക്കുമുണ്ട്. അതിന് പുറത്ത് പണം ചിലവാകുവാനുള്ള അല്ലെങ്കിൽ വൻ നഷ്ടങ്ങൾ സംഭവിക്കാനുള്ള സാധ്യതകളെക്കുറിച്ച് അടുത്ത ബന്ധുക്കാരും അടുപ്പക്കാരും പോലും കൈമലർത്തുകയാണ്. അയാൾക്ക് കടബാധ്യതയുണ്ട് എന്ന് പറയുന്ന പോലീസ് ഈ കടബാധ്യത എങ്ങനെ വന്നു ചേർന്നതാണ് എന്നുള്ളതിന്റെ വ്യക്തത നൽകുന്നില്ല.
ഒരുപക്ഷെ ഇയാൾക്ക് സാമ്പത്തിക ബാധ്യതകൾ ഉണ്ടാവാം. എന്നാൽ അതിനുവേണ്ടി ഇത്രയും അധികം ആൾക്കാരെ കൊന്നൊടുക്കുവാനുള്ള കാരണം എന്താണ്? ഒരു മനുഷ്യൻ കൊലപാതകം നടത്തുമ്പോൾ അല്ലെങ്കിൽ പല കൊലപാതകങ്ങൾ നടത്തുമ്പോൾ അതിന്റെ പിൻപിൽ കൃത്യമായ പല ലക്ഷ്യങ്ങളുണ്ടാവും. ഇത്രയും വലിയ സാമ്പത്തിക ബാധ്യതയിൽ നിൽക്കുന്ന ഒരാൾ കൃത്യമായി കൊലപാതകങ്ങൾ ആസൂത്രണം ചെയ്യുകയും നടപ്പാക്കുകയും ചെയ്യുമ്പോൾ അതിന്റെ പിൻപിൽ പണമായിരിക്കും അല്ലെങ്കിൽ സ്വർണമായിരിക്കും ലക്ഷ്യമിടുന്നത്. അല്ല എങ്കിൽ സാമ്പത്തിക ബാധ്യത ഇനി പരിഹരിക്കാൻ പറ്റില്ല എന്നുള്ള തിരിച്ചറിവിൽ ആ കുടുംബത്തിലുള്ള ആൾക്കാരെ ഇല്ലാതെയാക്കിയിട്ട് ചാകുകയാണ് ചെയ്യാറുള്ളത്. പക്ഷേ ഇവിടെ നടന്ന പല കാര്യങ്ങളും എത്ര ചിന്തിച്ചിട്ടും പരസ്പരം പൊരുത്തപ്പെടുന്നില്ല. വല്യുമ്മയെ കൊന്നത് പണത്തിനു വേണ്ടിയാണ്. കൊലപാതക ശേഷം തന്റെ മാലയും അപഹരിച്ചുകൊണ്ടാണ് പ്രതി കടന്നു കളഞ്ഞത്. ഈ മാല ഇയാൾ ഇതിനു മുൻപ് വല്യുമ്മയുടെ കയ്യിൽ നിന്നും പലയാവർത്തി ചോദിച്ചിട്ടുണ്ട്, പക്ഷെ കൊടുത്തിട്ടില്ല. അതൊരു കാരണമാകാം. ആ കാരണം പറഞ്ഞുകൊണ്ട് അതിന്റെ പക തീർക്കുവാൻ വേണ്ടി കൊന്നുകളഞ്ഞതാണ് എന്ന് ചിന്തിക്കാം. പക്ഷേ മൂത്താപ്പയെയും അദ്ദേഹത്തിന്റെ ഭാര്യയെയും ഇയാൾ എന്തിനു കൊലപ്പെടുത്തി? കാമുകിയെ സ്വന്തം വീട്ടിൽ നിന്ന് കൂട്ടിക്കൊണ്ടുവരിക, അതിനുശേഷം ആ പെൺകുട്ടിയുടെ തലയോട്ടി തല്ലിപ്പൊളിച്ച് മുഖം വികൃതമാക്കി ക്രൂരമായി കൊന്നു. അതിന്റെ പിൻപിലുള്ള ലക്ഷ്യമെന്തായിരുന്നു? ഏറ്റവും സങ്കടകരമായ കാര്യം, പതിമൂന്ന് വയസ്സ് മാത്രം പ്രായമുള്ള തൻ്റെ കുഞ്ഞനുജനെ, നിരപരാധിയായ ലോകമെന്തെന്നറിയാത്ത ആ കുരുന്നു കുട്ടിയെ വാങ്ങിക്കൊടുത്ത ഭക്ഷണം പോലും കഴിക്കുവാൻ അനുവദിക്കാതെ തല തല്ലി പിളർന്ന് കൊന്നു തള്ളി. ഇതെന്തിനു വേണ്ടിയായിരുന്നു? പണമായിരുന്നു ലക്ഷ്യം വെച്ചിരുന്നതെങ്കിൽ ഇതിൽ പല കൊലപാതകങ്ങളും ഒഴിവാക്കേണ്ടതായിരുന്നു. പെട്ടെന്നുണ്ടായ ഒരു വികാര തീവ്രതയിൽ കണ്ണി കണ്ടവരെയെല്ലാം കൊന്നു തള്ളിയതല്ല. ഇതിനിടയിൽ ഇരുപത്തിയഞ്ച് കിലോമീറ്റർ വരെ യാത്ര ചെയ്ത് നടത്തിയ കൊലപാതകം വരെയുണ്ട്. ഒട്ടനവധി നിഗൂഢതകൾ ഇതിന്റെ പിൻപിൽ നിറഞ്ഞു നിൽക്കുകയാണ്. ഇതെല്ലാം തെളിയിക്കേണ്ടത് പോലീസിന്റെ ബാധ്യതയുമാണ്. പക്ഷേ ആ പോലീസാകട്ടെ കടബാധ്യതയുണ്ടായിരുന്നത് കൊണ്ട് എല്ലാവരെയും വകവരുത്തി അവനും ചാകാൻ തീരുമാനിച്ചു എന്ന് പറഞ്ഞുകൊണ്ട് അവസാനിപ്പിക്കുകയാണ്. പക്ഷേ പോലീസിന്റെയും അഫാന്റെയും വാദഗതികളെ തള്ളിക്കളഞ്ഞുകൊണ്ട് ഇപ്പോൾ അഫാന്റെ പിതാവ് പറഞ്ഞിരിക്കുന്നു, ഈ പറയുന്നത് പോലെയുള്ള കടബാധ്യതകളൊന്നും കുടുംബത്തിനുണ്ടായിരുന്നില്ല എന്ന്. ആകെ കൂടി പതിനഞ്ച് ലക്ഷം മാത്രം. ഇവിടെ നടത്തിയിരിക്കുന്നത് വളരെ ആസൂത്രിതമായ കൊലപാതകമാണ്. അരും കൊലകൾ നടത്തി ഒടുവിൽ അഫാൻ പോലീസ് സ്റ്റേഷനിൽ ചെന്ന് കീഴടങ്ങുന്ന സമയം വരെ പുറം ലോകം ഇതേക്കുറിച്ച് ഒന്നും തന്നെ അറിഞ്ഞിരുന്നില്ല. അവസാന നിമിഷം ഒന്ന് അലറിക്കരയാൻ പോലും അവസരമുണ്ടാകാത്ത രീതിയിൽ വളരെ വിദഗ്ധമായിട്ടാണ് ഈ അഞ്ചാൾക്കാരെയും ഇയാൾ കൊന്നുകളഞ്ഞത്. തൊട്ടയൽപ്പക്കങ്ങളിൽ പാർക്കുന്ന ആൾക്കാർ പോലും അറിയാത്ത രീതിയിൽ ഇത്രയും വിദഗ്ധമായി അഞ്ചു പേരെ കൊലപ്പെടുത്തണമെങ്കിൽ അതിനുള്ള അറിവ് അഫാൻ എവിടെ നിന്ന് ലഭിച്ചു? അങ്ങനെയാണെങ്കിൽ ഇത് പെട്ടെന്നുണ്ടായൊരു വൈകാരിക തള്ളിച്ചയുടെ പ്രതിഫലനമല്ല. നാളുകൾ കൊണ്ട് മനസ്സിലിട്ടുകൊണ്ട് നടന്ന, കൃത്യമായി അന്വേഷിച്ച് മനസ്സിലാക്കിയതിനു ശേഷമുള്ള കൊലപാതകങ്ങൾ തന്നെയായിരുന്നു. അതെ, ഇവിടെയാണ് പോലീസിലേക്ക് ഒരു സമൂഹം മുഴുവനും ഉറ്റുനോക്കുന്നത്. സംഭവം നടന്ന് മൂന്ന് ദിവസം കഴിഞ്ഞിട്ടും ചെക്കന് കടബാധ്യതയുണ്ടായിരുന്നു എന്നുള്ള കാരണത്തിനപ്പുറത്തേക്ക് പോലീസ് ഇതുവരെയും പോയിട്ടില്ല. എന്നാൽ അഫാൻ നൽകിയ മൊഴിയും അഫാന്റെ പിതാവ് പറയുന്ന കാര്യങ്ങളും കൊലപാതകങ്ങളുടെ വൈരുദ്ധ്യവും കൊല ചെയ്ത രീതികളും അതിന്റെ പിൻപിലുണ്ടായ ആസൂത്രണങ്ങളും ഒക്കെ ചേർത്ത് വായിക്കുമ്പോൾ അടിമുടി ദുരൂഹതകൾ നിറഞ്ഞു നിൽക്കുകയാണ്. ഇവിടെ കടമാണ് പ്രശ്നമെന്ന് പറഞ്ഞ് പോലീസിന് ഒഴിഞ്ഞു മാറാൻ കഴിയില്ല. ഇവിടെ ഒരു ശരാശരി മലയാളി എത്തിച്ചേരുന്ന നിഗമനം അഫാൻ എന്ന ഈ ക്രൂരനായ കുറ്റവാളി ലഹരി മരുന്നിന്റെ അടിമയായിരുന്നു എന്നുള്ളതാണ്. കഞ്ചാവ് പോലെയുള്ള ലഹരി പദാർത്ഥങ്ങൾക്കപ്പുറത്ത് എം ഡി എം എ പോലെയുള്ള രാസലഹരികൾ അയാൾ ഉപയോഗിച്ചിരുന്നു എന്നുള്ളതാണ്. എം ഡി എം എ പോലെയുള്ള രാസലഹരികൾ ഉപയോഗിക്കുന്നവർ ഇത്തരത്തിൽ ക്രിമിനൽ മൈൻഡിന് അടിമയായി പോകും എന്ന് അതുമായി ബന്ധപ്പെട്ട് പഠനങ്ങൾ നടത്തുന്ന വ്യക്തികളൊക്കെ അഭിപ്രായപ്പെടുന്നുണ്ട്. പക്ഷേ എന്തുകൊണ്ടോ കേരള പോലീസ് അത് നിരസിക്കുകയാണ്. എന്തുകൊണ്ടാണ് ലഹരിക്ക് അടിമയായ ഒരു വ്യക്തിയുടെ ക്രൂരതയ്ക്ക് അടിപ്പെട്ടാണ് അഞ്ചു പേർ മരണത്തിലേക്ക് പോയത് എന്ന് പോലീസ് പറയാൻ മടിക്കുന്നത്? കേരളത്തിന്റെ തെരുവോരങ്ങളിലെല്ലാം അനായാസം ആർക്കും ലഭ്യമാകുന്ന രീതിയിൽ ലഹരി മരുന്നുകൾ ഒഴുകുന്നൊരു കാലഘട്ടമാണിത്. മാതാപിതാക്കൾ ഉത്കണ്ഠയിലാണ്. തലമുറയുടെ ഭാവി തുലാസിലാടുന്നത് പോലെയാണിപ്പോൾ. അതുകൊണ്ട് തന്നെ ഭരണചക്രം തിരിക്കുന്നവർക്കെതിരെ കടുത്ത അസംതൃപ്തിയും എതിർപ്പും ഈ സാഹചര്യത്തിൽ ഉയർന്നു വരുവാൻ സാധ്യതയുണ്ട്. വർദ്ധിച്ചു വരുന്ന ലഹരി മരുന്ന് ഉപയോഗങ്ങൾക്ക് തടയിടേണ്ട സർക്കാർ സംവിധാനങ്ങൾ നോക്കുകുത്തിയായി പോകുമ്പോൾ സ്വാഭാവികമായും പൊതുജനത്തിന്റെ വികാരം അതിനെതിരായി അണപൊട്ടി ഒഴുകുവാൻ തുടങ്ങും. ഒരുപക്ഷെ കേരളത്തെ മുഴുവൻ അമ്പരപ്പിച്ചുകൊണ്ട് ഈ ഇരുപത്തിമൂന്നുകാരൻ നടത്തിയ കൊലപാതകങ്ങൾ ലഹരി ഉപയോഗത്തിന്റെ പരിണിത ഫലമായി സംഭവിച്ചതാണ് എന്നുള്ള റിപ്പോർട്ട് പുറത്തു വന്നാൽ അത് ഭരണസിരാ കേന്ദ്രങ്ങൾക്കുണ്ടാക്കുവാൻ പോകുന്ന ആഘാതം ചെറുതായിരിക്കില്ല. ഒരുപക്ഷെ അതുകൊണ്ടാണോ പോലീസ് ഇങ്ങനെയുള്ള കാര്യങ്ങൾ നിഷേധിക്കുന്നത് എന്ന് വ്യക്തമല്ല. എന്തായാലും കേരളം വഴിപിഴച്ചൊരന്തരീക്ഷത്തിലേക്ക് വീണുഴന്നുകൊണ്ടിരിക്കുകയാണ്. അടുത്ത നിമിഷം എവിടെ എന്ത് സംഭവിക്കും എന്ന് പ്രവചിക്കുവാൻ കഴിയാത്ത നിലയിൽ ഒരു പുതിയ തലമുറയുടെ ജീവിതശൈലികൾ അതിവേഗം മാറ്റപ്പെട്ടുകൊണ്ടിരിക്കുന്നു. അഫാന്റെ ഉമ്മ ഇപ്പോഴും തിരിച്ചറിഞ്ഞിട്ടില്ല സ്വന്തം മകൻ അഞ്ചു പേരെ അരും കൊല ചെയ്തുവെന്നും ആ കൂട്ടത്തിൽ താൻ നൊന്തുപെറ്റ തന്റെ ഇളയ മകനുമുണ്ടായിരുന്നു എന്ന്. ക്യാൻസർ രോഗിയായി അതിന്റെ വേദന തിന്ന് ജീവിക്കുന്ന ഈ ഉമ്മ മരണത്തിന്റെ വക്കിൽ നിന്നും അത്ഭുതകരമായി ഇപ്പോൾ ജീവിതത്തിലേക്ക് മടങ്ങിയെത്തിയിരിക്കുകയാണ്. ചില ദിവസങ്ങൾക്കുള്ളിൽ സംഭവങ്ങളെല്ലാം തിരിച്ചറിഞ്ഞു കഴിയുമ്പോഴേക്കും തീർച്ചയായിട്ടും അവർ നെഞ്ചിൽ കൈവച്ചുകൊണ്ട് പറയും, ദൈവമേ, ഈ ജീവിതത്തിലേക്ക് എന്തിനാണ് എന്നെ മടക്കിക്കൊണ്ടുവന്നത്? അവന്റെ കൈകൊണ്ട് തന്നെ ഞാനും മരണപ്പെട്ടിരുന്നുവെങ്കിൽ അത് ഏറ്റവും വലിയൊരു രക്ഷയായി എനിക്ക് മാറുമായിരുന്നുവല്ലോ എന്ന്. മരണത്തിന്റെ വക്കിൽ നിന്നും രക്ഷപ്പെട്ട് പുറത്തെത്തിയ ഈ ഉമ്മയോട് പോലീസ് എന്ത് സംഭവിച്ചതാണ് എന്ന് ചോദിച്ചപ്പോൾ അതിനുള്ള മറുപടി ഉദാത്തമായ മാതൃസ്നേഹത്തിൽ പൊതിഞ്ഞതായിരുന്നു. കട്ടിലിൽ നിന്നും വീണ് പരിക്കു പറ്റിയതാണത്രേ. അവിടെയും തന്റെ മകനെ പ്രൊട്ടക്ട് ചെയ്യുകയാണ് ഈ അമ്മ. ഒരമ്മയ്ക്ക് മാത്രമേ ഇത് ചെയ്യുവാൻ കഴിയുകയുള്ളൂ. പക്ഷേ ലോകത്ത് ഒരമ്മമാർക്കും ഇനി ഇങ്ങനൊരു ദുർവിധി ഉണ്ടാകരുത് എന്നായിരിക്കും വരുന്ന ദിവസങ്ങളിൽ അവരുടെ പ്രാർത്ഥന. സൗദി അറേബ്യയിൽ നിന്നും നാട്ടിലേക്ക് എത്തുവാൻ കഴിയാതെ ട്രാവൽ ബാൻ ഏർപ്പെടുത്തപ്പെട്ട അവിടെ കഴിഞ്ഞിരുന്ന തന്റെ ബാപ്പ അല്പം മുമ്പ് പ്രവാസികളായ മലയാളികളുടെ സഹകരണത്തോടുകൂടി നാട്ടിലേക്ക് എത്തിയിട്ടുണ്ട്. താൻ ആരെ കാണുവാൻ വേണ്ടിയാണ് ഇനി നാട്ടിലേക്ക് കണ്ണീർ കടൽ താണ്ടി തന്റെ അരികിലേക്ക് എത്തിയ അഫാന്റെ പിതാവ് റഹീമിനെ തന്റെ പ്രിയപ്പെട്ട ഭാര്യ ഷെമി ഏറെ നേരം മൗനമായി നോക്കിക്കിടക്കുന്ന കാഴ്ചയാണ്. അതിനുശേഷം തകർന്ന താടിയെല്ല് മെല്ലെ അനക്കി ഷെമി ഇത്രയും മാത്രം ചോദിച്ചു, അഫ്സാൻ എവിടെയാണ്? ഇടനെഞ്ചു പൊട്ടുന്ന വേദന കടിച്ചമർത്തി അതിന് റഹീമിന്റെ മറുപടി, അഫ്സാനെ കണ്ടു, അവൻ പരീക്ഷയ്ക്ക് പോയിരിക്കുകയാണ്, തിരികെ വരുമ്പോൾ അവനെ കൂട്ടിക്കൊണ്ടുവരാം.
ഏഴു വർഷങ്ങൾക്ക് ശേഷം തമ്മിൽ കണ്ട ഭാര്യയ്ക്കും ഭർത്താവിനും മറ്റൊന്നും സംസാരിക്കുവാനില്ലായിരുന്നു. ഏകദേശം ഒരു മണിക്കൂറോളം ഭാര്യയ്ക്കൊപ്പം മൗനമായി മുറിയിലിരുന്ന ഭർത്താവ് തകർന്ന ഹൃദയത്തോടെ ഒടുവിൽ ആ മുറി വിട്ടിറങ്ങിപ്പോയി. തന്നെ തന്റെ മകൻ കൊലപ്പെടുത്തുവാൻ ശ്രമിച്ചു എന്നുള്ളതിനപ്പുറത്ത് സംഭവിച്ചത് എന്തൊക്കെയാണ് എന്നുള്ളതിനെക്കുറിച്ച് വേറൊന്നും അറിയാതെ ആശുപത്രിയിൽ കിടക്കുന്ന ആ മാതാവിന്റെ മുൻപിൽ സത്യങ്ങൾ തൽക്കാലം വെളിപ്പെടുത്തുവാൻ പോലീസ് ആ പിതാവിനെ സമ്മതിച്ചിട്ടുണ്ടാവില്ല. പക്ഷേ വരുന്ന ദിവസങ്ങളിൽ ജീവിതത്തിലേക്ക് മടങ്ങിയെത്തുന്നവർ തിരിച്ചറിയും വിഷപ്പാമ്പിനെയായിരുന്നു പാല് കൊടുത്ത് ഇത്രയും കാലം പോറ്റി പുലർത്തിയത് എന്ന്. ഇനി ഞങ്ങൾ ആർക്കു വേണ്ടി ജീവിക്കണം, എന്തിനു വേണ്ടി ജീവിക്കണം എന്നുള്ള ചോദ്യങ്ങൾക്ക് ആർക്കാണ് മറുപടി പറയുവാൻ കഴിയുക?